കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് ക്രൂശിൻ്റെ വചനത്തെക്കുറിച്ച്, ക്രൂശിൻ്റെ വചനം ലോകത്തിലുള്ള ആളുകൾക്ക് ഭോഷത്വമായി തോന്നിയാലും വിശ്വസിക്കുന്നവർക്ക് അത് ദൈവശക്തിയായി പരിണമിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ക്രൂശിൻ്റെ വചനം ഒരു വ്യക്തി കേൾക്കുമ്പോൾ അഥവാ സുവിശേഷം കേൾക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ വിളി വരികയാണ്. ദൈവത്തിൻ്റെ വിളി എന്ന് പറയുന്നത് ദൈവത്തിങ്കിലേക്കുള്ള വിളിയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള വിളിയാണ്. പക്ഷേ സുവിശേഷത്തെ ഭോഷത്വമായി കാണുന്നതായ ആളുകൾ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നവരായ ആളുകളെക്കുറിച്ചുള്ള അവരുടെ പ്രജുഡ്യൂസ്, അവരുടെ മുൻവിധി എന്ന് പറയുന്നത് ഇവർക്ക് വേറെ പണിയില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് തലശ്ശേരി നഗരത്തിലൂടെ ഞാൻ സുവിശേഷ ലേഖകൾ കൊടുത്ത് പോകുമ്പോൾ ഒരു വ്യക്തി എൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു. ഇപ്രകാരം പറഞ്ഞു, ഇങ്ങനെ ഈ ലഘുലേഖകൾ കൊടുത്തും വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓടി നടന്ന് നിങ്ങളുടെ യൗവനം വെറുതെ ആക്കരുത്, ഇത് കളയരുത്, ഇത് ഭോഷത്വമാണ് എന്ന് അദ്ദേഹം എന്നോട് പറയാനിടയായി തീർന്നു. അപ്പോൾ ഞാനദ്ദേഹത്തോട് ഇപ്രകാരമാണ് പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എനിക്ക് പഠിക്കാൻ നിർവാഹമില്ലാതെ സ്കൂളിൽ പോകാതെ അല്ലെങ്കിൽ കോളേജിൽ പോകാതെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ലോകം എന്താണ് വിചാരിക്കുന്നത്? പ്രാർത്ഥിക്കാൻ പോകുന്നവരെക്കുറിച്ച് ലോകം വിചാരിക്കുന്നത് എന്താ? വേറെ പണിയൊന്നുമില്ലാത്തവരാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നവരായ ആളുകളെക്കുറിച്ച് ലോകം ചിന്തിക്കുന്നത് ഭോഷന്മാരെന്നാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ സുവിശേഷത്തെ വിശ്വസിച്ചവരായ ആളുകൾ, ആ വിളി പ്രാപിച്ചവരായ ആളുകൾ, അവരുടെ വിളിയെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ദൈവത്തിൻ്റെ വലിയൊരു മാസ്റ്റർ പ്ലാൻ അതിൻ്റെ പുറകിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. ഞാൻ ആ വേദഭാഗമാണ് ഇന്ന് നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം വായിക്കാം. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഇരുപത്തെട്ടാം വാക്യം, ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ഇരുപത്തൊമ്പതാമത്തെ വാക്യം, ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതെ ഇരിക്കേണ്ടതിന് തന്നെ.
ഇവിടെ ദൈവത്തിൻ്റെ വിളി, അതിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ വിളിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം തുടങ്ങിയവ പരാമർശിക്കുന്നുണ്ട്. കൊരിന്ത്യർ ലേഖനം വായിച്ചപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, കൊരിന്തിലുള്ള ചില ആളുകൾ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ദൈവം ഞങ്ങളിൽ പ്രവർത്തിച്ചത് ഞങ്ങളിൽ എന്തോ കണ്ടിട്ടാണ്, ഞങ്ങളിൽ എന്തോ ശ്രേഷ്ഠതയുണ്ട്, അതിനെ തിരുത്തുവാൻ കഴിയുന്ന വിധമുള്ള ഒരു സന്ദേശമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നൽകുന്നത്. പല ആളുകളും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എന്നെ ദൈവം വിളിച്ചോട്ടെ, പക്ഷേ അത് എൻ്റെ എന്തെങ്കിലും മേന്മ കണ്ടുകൊണ്ടായിരിക്കണം. ഇനി വിളി ലഭിച്ച ആളുകൾ പോലും ചിന്തിക്കുന്നത് എൻ്റെ ആ ഒരു മഹത്വം കണ്ടുകൊണ്ടാണെന്ന്, എൻ്റെ പാടുവാനുള്ള കഴിവ്, അല്ലെങ്കിൽ എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എൻ്റെ പണം, എൻ്റെ സമ്പത്ത്, ഇതെല്ലാം കണ്ടിട്ടാണ് ദൈവം എന്നെ വിടുവിച്ചതെന്ന് ആരും വിചാരിക്കരുത്. കാരണം ദൈവത്തിൻ്റെ ആ പ്രവൃത്തി നമ്മൾ ചരിത്രത്തിലൂടെ നോക്കിയാൽ ദൈവം വിളിച്ചത് കൂടുതൽ പേരെയും ഭോഷന്മാരായ ആളുകളെയാണ് വിളിച്ചത്, കുലഹീനന്മാരായ ആളുകളെയാണ് വിളിച്ചത്, ഏതുമില്ലാത്തവരായ ആളുകളെയാണ് വിളിച്ചത്, ബലഹീനരായ ആളുകളെയാണ് വിളിച്ചത്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ജനനം അനൗൺസ് ചെയ്ത ദൈവത്തിൻ്റെ ദൂതന്മാർ ആകാശമണ്ഡലങ്ങളിൽ നിന്നുകൊണ്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് വിളിച്ചു പറയുമ്പോൾ, പാടുമ്പോൾ അത് കേൾക്കാൻ ആദ്യം ഭാഗ്യം ലഭിച്ചത് വയലിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ഇടയന്മാർക്കായിരുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണത്തിൽ മുക്കുവന്മാരായ ആളുകളുണ്ടായിരുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണത്തിൽ അന്ന് ഏറ്റവും അധികം വെറുക്കപ്പെട്ടവരായ ചുങ്കക്കാരായ ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതേസമയം തന്നെ വളരെ പഠിപ്പുള്ളവരായ ആളുകളും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളിൽ ഉണ്ടായിരുന്നു. വൈദ്യനായ ലൂക്കോസ് ആണല്ലോ ലൂക്കോസിന് സുവിശേഷം എഴുതിയത്, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നല്ലോ. അതുപോലെ പൗലൂസ് എന്നതായ വ്യക്തി അപ്പോസ്തലൻ ഇന്നത്തെ നിലയിൽ ഒരു പി എച്ച് ഡിയുടെ എങ്കിലും വാല്യുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവനായ വളരെ വാഗ്മിയായൊരു മനുഷ്യനായിരുന്നു. ഇവരെല്ലാം കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളിലേക്ക് വന്നവരാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഓരോരുത്തരെയും ദൈവം വിടുവിച്ചത് അവരുടെ വീഴ്ചകളിൽ നിന്നുമാണ്, അവരുടെ തോൽവുകളിൽ നിന്നുമാണ്. മുക്കുവന്മാരെ ദൈവം വിടുവിച്ചപ്പോൾ അവരുടെ ഒന്നും കണ്ടിട്ടല്ല യേശു അവരെ വിടുവിച്ചെടുത്തത്, യേശു അവരെ വിളിച്ചത്. അതേ കാര്യം തന്നെയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, സഹോദരന്മാരെ നിങ്ങളെ വിളിയെ നോക്കുവീൻ. ലോകാഭിപ്രായ പ്രകാരം ലോകം നോക്കുമ്പോൾ ലോകം പറയുന്നു നമ്മുടെ ഇടയിൽ ജ്ഞാനികളധികം പേരില്ല, അതുപോലെ ബലവാന്മാരില്ല, കുലീലന്മാരുമില്ല. സോറി, അപ്പോൾ ഇവരൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം എന്താ? അന്നത്തെ ലോകം അല്ല ഇന്നത്തെ ലോകം ചിന്തിക്കുന്നത്. ആഢ്യത്വവും വിദ്യാഭ്യാസവും ലോകപരിചയമുള്ള ആരും ഈ പണിക്ക് പോകത്തില്ല. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരാളെ കാണുമ്പോൾ എന്നാ ആളുകൾ പറയുന്നത്? ആളുകൾ പറയുന്നത് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നാണ്. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവം അങ്ങനെയുള്ളവരെ ലക്ഷ്യം വെച്ചതിൻ്റെ കാരണം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാനാണ്.
ഇന്ന് ജ്ഞാനികൾ ലജ്ജിക്കുന്നുണ്ടോ? ഉണ്ട്. ദൈവദാസന്മാരെ കാണുമ്പോൾ, ദൈവമക്കളെ കാണുമ്പോൾ ജ്ഞാനികൾ ലജ്ജിച്ചു പോകുകയാണ്. അവരുടെ മുമ്പാകെ അവർ കടന്നു വരികയാണ്. കാരണം ദൈവത്തിൻ്റെ ആ സന്ദേശം, ദൈവത്തിൻ്റെ ആ വചനം അധികാരത്തോടുകൂടി അവർ പ്രസംഗിക്കുമ്പോൾ. അതുപോലെ തന്നെ ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായുള്ളത് ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. എന്നെ ചിന്തിപ്പിച്ച വാക്യം ഇരുപത്തൊമ്പതാമത്തെ വാക്യമാണ്. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതെ ഇരിക്കേണ്ടത് തന്നെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരാളും തങ്ങളിൽ തന്നെ പ്രശംസിക്കരുത്. എൻ്റെ വിദ്യാഭ്യാസം കണ്ടിട്ടാണ്, എൻ്റെ ജോലി കണ്ടിട്ടാണ്, എൻ്റെ വസ്തു കണ്ടിട്ടാണ് ദൈവം എന്നെ വിടുവിച്ചെന്ന് ഒരാൾ പോലും പറയരുത്. അപ്പോൾ അതിന് ദൈവം എന്തു ചെയ്തു? അവരുടെ ഏറ്റവും തകർച്ചകളിൽ ദൈവം അവരെ വിടുവിപ്പാനിടയായി തീർന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ നമ്മുടെ സമൂഹത്തിൽ വളരെ അധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്തു. അപ്പോൾ അവർ ആ പ്രാർത്ഥനയെ ആഹ്വാനം ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇന്ന ആൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ സഭയ്ക്കും അതുപോലെ ദേശത്തിനും കേരളത്തിലുള്ള അനേക ദൈവസഭകൾക്കും ശുശ്രൂഷകൾക്കൊക്കെ അനുഗ്രഹമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാനിടയായി തീർന്നു, ഒരിക്കലും ദൈവം അങ്ങനെ അവരെ വിടുവിക്കില്ല, രക്ഷിക്കുകയില്ല. കാരണം അവർ പറയരുത്, ഞങ്ങളുടെ പണമാണ്, ഞങ്ങളുടെ സമ്പത്ത് കണ്ടുകൊണ്ടാണ് ദൈവം ഞങ്ങളെ വിടുവിച്ചതെന്ന് പറയരുത്. അതുകൊണ്ട് അവരെ കർത്താവ് വിടുവിക്കുന്നെങ്കിൽ, കർത്താവ് രക്ഷിക്കുന്നെങ്കിൽ, കർത്താവ് രക്ഷയിലേക്ക് അവരെ കൊണ്ടുവരുന്നെങ്കിൽ അവരുടെ തകർച്ചയിൽ കൂടെ തന്നെയായിരിക്കും. ആരെയും ദൈവം അവരുടെ പ്രതാപത്തിൽ പിടിക്കുകയില്ല. മറിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ, ദൈവസന്നിധി താഴുമ്പോൾ, ദൈവസന്നിധി വീഴുമ്പോൾ, ദൈവസന്നിധിയിൽ അവർ കരഞ്ഞ് നിലവിളിക്കുമ്പോഴാണ് അവൻ്റെ രക്ഷ അവരിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മെ വിളിച്ചത് എന്തിനു വേണ്ടിയാണ്? ഒരു ജഡവും ദൈവസന്നിധിയിൽ പ്രശംസിക്കരുത്. മറിച്ച് നമുക്ക് പ്രശംസിപ്പാനുണ്ടെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊന്നുമില്ല. ദൈവമേ, എൻ്റെ വിളിക്ക് കാരണം നീയാണ്. എനിക്ക് എനിക്ക് യാതൊരു യോഗ്യതയും അതിനായിട്ടില്ല. എല്ലാം നിൻ്റെ ആ മഹാകാരുണ്യം നിമിത്തം. അത് പറയുവാൻ നമുക്ക് ദൈവം സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളുടെ ഈ മനോഹരമായ വിളിക്കായി, ശ്രേഷ്ഠമായ വിളിക്കായി, ഉന്നതമായ വിളിക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തുവിനോടുള്ള രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ അതിനുള്ള ആ സമർപ്പണത്തിലേക്ക്, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ തങ്ങളെ തന്നെ താഴ്ത്തുന്ന ഈ അനുഭവത്തിലേക്ക് വരുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സന്ദേശങ്ങൾ അയയ്ക്കുക. കൂടുതൽ നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളോ മറ്റെന്തെങ്കിലും വചനപരമായ കാര്യങ്ങളോ സംസാരിപ്പാനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.